ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ചിക്കൻ പൊരിക്കുന്നതിൻ്റെ ഒരു വീഡിയോ കേട്ടോ. അതിൻ്റെ മസാലയും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല ബ്രോയിലർ ചിക്കൻ, വേവില്ലാത്ത ചിക്കനൊക്കെ നന്നാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 പച്ചമുളക്, 10 വറ്റൽമുളക്, പിന്നെ 1 ടീസ്പൂൺ വലിയ ജീരകം, സുർക്ക, ഉപ്പ്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി കേട്ടോ. ഒരു വലിയൊരു കുടം വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചിയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കൂടി പേസ്റ്റ് പോലെ അരച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി ഇതെല്ലാം തൊട്ട് ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ചും കൂടി സുർക്കയും ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കോൺഫ്ലവർ കേട്ടോ, അതും 2 ടേബിൾ സ്പൂൺ. അപ്പോൾ ചിക്കൻ കുറച്ച് ക്വാണ്ടിറ്റിയിലുണ്ട്, അപ്പോൾ അതിനനുസരിച്ചുള്ള മസാല ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റ് മുളക് പൊടിയൊക്കെ ഒരു 3 ടേബിൾ സ്പൂൺ കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വറ്റൽമുളക്, പച്ചമുളക് രണ്ടെണ്ണം എടുത്ത് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ഒക്കെ പറഞ്ഞല്ലോ. പിന്നെ ഇതൊക്കെ നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ നമുക്ക് ചിക്കനിൽ തേച്ച് വെക്കാം കേട്ടോ. അതിന് 1 ടീസ്പൂണ് ഗരം മസാല പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ട് നല്ല മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ചിക്കൻ തേച്ചിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ നേരമൊക്കെ വെച്ചതിന് ശേഷം നമ്മളിത് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണുക കേട്ടോ. പിന്നെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഞാനത് ഷോർട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയുള്ളൊരു വീഡിയോ എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ലോങ്ങായി, കുറച്ച് ലോങ്ങായി, ഷോർട്ടിനൊക്കെ ലോങ്ങായി തോന്നിയപ്പോൾ ഞാനിങ്ങനെ ആദ്യം ഇങ്ങനെ ഇട്ടതാണ്. അപ്പോൾ അങ്ങനെ ചിക്കൻ ഇട്ടാ ഒക്കെ ഇട്ട് മസാല ഒക്കെ നന്നായി തേച്ച് പിടിപ്പിച്ച് വെച്ച് മൂടി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കത്തിച്ച് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ആയിട്ട് ഒഴിച്ച് കൊടുത്ത്, വെളിച്ചെണ്ണ കുറച്ചധികം തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ല ചൂടായതിന് ശേഷം കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒരു 3 തണ്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചിക്കന് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഞാൻ നല്ല തീ കൂട്ടിയിട്ട് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒന്നുകൊണ്ട് തീ കൂട്ടി കുറച്ച് നേരം വെച്ചതിന് ശേഷം പിന്നെ ഞാനൊരു മീഡിയം തീയിലാക്കിയിട്ട് അങ്ങനെ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു ഭാഗം ഒന്ന് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്ത് പിന്നെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഇത് വേവിച്ചെടുക്കാം കേട്ടോ. എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ഇനി ഇതിലേക്ക് ഒന്നൊരു വേവ് കുറച്ചായതിന് ശേഷം ഞാൻ ഇതിലേക്ക് മൂത്ത് വന്ന് നല്ല മൂക്കുന്നതിൻ്റെ മുന്നേ ഒന്ന് വേവായതിന് ശേഷം ഇതിലേക്ക് ഞാൻ ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ഞാൻ കുറച്ച് പൊരിക്കുന്നേ കാണിക്കുന്നുള്ളൂ. പിന്നെ അതിലേക്ക് പിന്നെ ഒരു 2-3 ചെറിയ പച്ചമുളക് കേട്ടോ, അത് ഒന്ന് നടുകീറിയിട്ട് അത് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്ത് തീ കൂട്ടിയിട്ട് തന്നെ ചെയ്യട്ടെ ലാസ്റ്റ്. എന്നിട്ട് നമുക്കത് കോരിയെടുക്കാം കേട്ടോ. ഒരു ബാക്കിയുള്ളതും കൂടി കണ്ട എണ്ണയിലൊന്നും ഒരു നല്ല തെളിയുള്ള എണ്ണയാണ് കേട്ടോ, കണ്ടല്ലോ പൊരിച്ചെടുത്തിട്ടു. എന്നാൽ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എന്നാൽ ശരി, ബൈ, അസ്സലാമു അലൈക്കും.